ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു 4 ദിവസത്തെ ടൂറൊക്കെ കഴിഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ ഏച്ചിയും കുഞ്ഞാറ്റ മോളും നമ്മുടെ അയാൻ മോനും നിവാൻ മോനൊക്കെ ഒരു ബിഗ് ഹായ് പറയുന്നുണ്ട്. എല്ലാവർക്കും എന്റെ വക ഒരു ബിഗ് ഹായ്. നമ്മൾ 4 ദിവസത്തെ ടൂറിന് ശേഷം ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ് പിറ്റേ ദിവസം. അപ്പം നമ്മൾ എവിടേക്കാണ് പോകുന്നതെന്നറിയോ? അപ്പം നമ്മുടെ സ്കൂളൊക്കെ തുറക്കാനായില്ലേ? അപ്പം സ്കൂളൊക്കെ തുറക്കാനായി നമ്മുടെ അയാൻ മോനെയും നിവാൻ മോനെയും സ്കൂളിൽ ചേർത്തിനില്ല കേട്ടോ. അപ്പം അവിടെ ചേർക്കാൻ വേണ്ടി പോവാണ്. അവർ രണ്ടുപേരും മാച്ചേരി മൗവഞ്ചേരിയിലുള്ള സ്കൂളിലാണ് ചേർക്കുന്നത്. അപ്പോൾ ഏച്ചിയും കൂടെ വന്നിട്ടുണ്ട്. ഞാനും ഏച്ചിയും പിള്ളേരുമാണ് സ്കൂളിലെത്തിയത് ചേർക്കാൻ വേണ്ടി. ഇതാണ് സ്കൂളിന്റെ മുൻവശം. നല്ല അടിപൊളി സ്കൂളാണ് മൗവഞ്ചേരി UP school. അവിടെ LKG തൊട്ട് 7-ാം ക്ലാസ് വരെയുണ്ട്. അപ്പം നമ്മുടെ അയാമന്റെ ചിരിയൊക്കെ കണ്ടാലറിയാം സ്കൂളിൽ പോകാൻ ഭയങ്കര തിരക്കാണെന്ന്. നിവാൻ മോന് പിന്നെ LKG UKG പഠിച്ചതുകൊണ്ട് ഒന്ന് ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്ക് പോകുന്നതിന് വലിയൊരു കുഴപ്പമില്ലാന്ന് വിചാരിക്കുന്നു. നമ്മുടെ അയാൻ മോൻ ഫസ്റ്റ് ടൈമാണ് സ്കൂളിലേക്ക് പോകുന്നത്, LKGയിലോട്ടേക്ക് ചേർക്കാൻ വേണ്ടി പോവാന്ന്. അപ്പോൾ സ്കൂളിന്റെ അവിടെ നിന്നൊക്കെ ഇങ്ങനെ ഏണിയെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നൊക്കെ നല്ലപോലെ കളിക്കുന്നൊക്കെ ഉണ്ട്. എന്തായാലും നമ്മുടെ അയാൻ മോൻ കരയാതെ ഒന്ന് സ്കൂളിൽ പോയാൽ മതി എന്നുള്ളൊരു ചിന്തയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പം അംഗനവാടിയിലൊക്കെ പോവൽ കുറവായിരുന്നേ. അവന് ചുമയൊക്കെ വന്നപ്പോൾ അങ്ങനെ അംഗനവാടിയിൽ അയച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ സ്കൂളിന്റെ ഉള്ളിലൊന്ന് കയറി കാണുന്നില്ല, ആകെ മൊത്തം ഒന്ന് സെറ്റാക്കണം തോന്നുന്നു. ഒന്നും സെറ്റായി വന്നില്ല. സ്കൂളിന്റെ ഉള്ളിൽ കുട്ടികളുണ്ടാക്കിയ ഒരുപാട് പേപ്പർ ക്രാഫ്റ്റുകളൊക്കെ കണ്ടു. തത്തയൊക്കെ വരച്ചിട്ട് ഡ്രോയിങ്സ് ഒക്കെ കണ്ട് അടിപൊളിയാണ്. ആനയും മാനും എല്ലാം ഓരോരോ കുട്ടികളുടെ ഓരോരോ കഴിവ് പ്രകടിപ്പിക്കുന്ന ഓരോരോ സ്റ്റിക്കേഴ്സൊക്കെ അവിടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. മരങ്ങളായാലും നല്ല അടിപൊളി. എല്ലാ കുട്ടികളും വരച്ച പിക്ചറൊക്കെ സൂപ്പറായിട്ടുണ്ട്. അതിനിടയിൽ നമ്മൾ അതൊക്കെ ഒന്ന് എടുത്തു നോക്കി. പിന്നെ സ്കൂളൊക്കെ അടിപൊളിയാണ്. ഇനി നമ്മുടെ അയാൻ മോനും നിവാൻ മോനും വരേണ്ടത് ഇവിടെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഏച്ചി വിളിക്കുന്നുണ്ട്, നമുക്കിനി പോയിക്കൂടെ. പുസ്തകമൊക്കെ വാങ്ങിച്ചു, അതൊന്നും ഇത് വീഡിയോയിൽ ഇടാൻ പറ്റിയിട്ടില്ല ചേർക്കുന്നൊന്നും. അപ്പോൾ ഒന്ന് മേലെ കയറി കാണാമെന്ന് വിചാരിച്ചിട്ട് മേലേക്ക് പോകാൻ നോക്കുന്ന സ്റ്റെപ്പിന്റെ അടുത്തെല്ലാം നല്ല ചെടിയൊക്കെ വെച്ചിട്ട് നല്ല രസമുണ്ട് കേട്ടോ. നല്ല ഇൻഡോർ പ്ലാന്റ്സ് പോലത്തെ ചെടികളൊക്കെ വെച്ചിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അയാൻ മോൻ ഓൾറെഡി ഞാനും അയാൻ മോനും നിവാൻ മോനും പോയിരുന്നു മേലേക്ക്. അപ്പോൾ എന്റെ ചേച്ചി കയറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ മേലേക്ക് കണ്ട് നമ്മളിതാ താഴെ ഇറങ്ങി വരുന്ന നിവാൻ മോന് ഒത്തിരി ഇഷ്ടമായി എന്ന് പറഞ്ഞു സ്കൂള്. അപ്പോൾ നമ്മളിനി പോകാൻ വേണ്ടി പോവുമെന്ന് ഗൈസ്. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ മാച്ചേരി വീട്ടിലെത്തി കേട്ടോ. സ്കൂളിലൊക്കെ ചേർത്തിട്ട് ബാവോടുന്നായിരുന്നു സ്കൂളിൽ ചേർക്കാൻ വേണ്ടി പോയത്. പിന്നെ അവിടുന്ന് നേരെ മാച്ചേരി വീട്ടിലേക്ക് വന്ന വിശേഷങ്ങളാണ് എനിക്ക് കുറച്ച് പറയാൻ പോകുന്നത്. അപ്പോൾ ഏച്ചിയും എന്റെ കുഞ്ഞാറ്റ മോളൊക്കെ അവരുടെ വീട്ടിലേക്ക് പോയി, നമ്മളിങ്ങ് മാച്ചേരിയിലേക്ക് വന്നു. അപ്പോൾ അവിടെ വന്നിട്ട് നമ്മുടെ അയാൻ മോനും നിവാൻ മോനും പേപ്പറിനെ കൊണ്ട് വിശറി ഉണ്ടാക്കി കളിക്കുന്നത്. അപ്പോൾ സ്കൂളിൽ നിന്ന് ഒരുപാട് ഇങ്ങനെ കുട്ടികളുണ്ടാക്കിയ സംഭവമൊക്കെ കണ്ടിട്ട് വീട്ടിലെത്തിയിട്ട് പേപ്പർ കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് ചിന്തിച്ചിട്ട് അവരവരുടേതായ ശൈലിയിലും ഭാവനയിലും ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ ഈ വിശറി ഉണ്ടാക്കാൻ പറഞ്ഞു കൊടുത്തിട്ടേ ഇല്ല. സംഭവം അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ നിവാൻ മോൻ ഉണ്ടാക്കുന്നുണ്ട്. എങ്ങനെ പഠിച്ചതാണെന്ന് യൂട്യൂബിൽ നോക്കി പഠിച്ചതാണോ അല്ലെങ്കിൽ ഫ്രണ്ട്സുമാർ പറഞ്ഞു കൊടുത്തതാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും വിശറി രണ്ട് സൈഡും ഒരേപോലെ മടക്കിയിട്ട് നമ്മുടെ നിവാൻ മോൻ അയാൻ മോൻ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അയാൻ മോൻ്റെ കയ്യിലിരിക്കുന്ന വിശറി നിവാൻ മോൻ ഉണ്ടാക്കിയതാണ്. അതിനിടെ നമ്മുടെ അയാൻ മോൻ മുറ്റത്തുനിന്ന് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ കട്ടുറുമ്പ് കടിച്ചു കേട്ടോ. ഒരു വിരൽ നന്നായിട്ട് അങ്ങ് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ലോഷനൊക്കെ വെച്ച് കൊടുത്തു. അവന് ഭയങ്കര ചൊറിയുന്നതെന്ന് പറഞ്ഞു. പാവം. ഇന്ന് രാവിലെ തന്നെ ഉറുമ്പിൻ്റെ കടിയും കിട്ടി ഗൈസ്. അങ്ങനെ ഇരിക്കുന്നുണ്ട് നമ്മുടെ അയാൻ മോൻ അവിടെ. അപ്പോൾ ഏട്ടൻ സമാധാനിപ്പിക്കാൻ വേണ്ടി ഓരോരോ വിശറിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയെന്ന്, ഇങ്ങനെ വീശി കൊടുത്തിട്ടൊക്കെ കളിക്കുകയെന്ന്. അപ്പോൾ ഏട്ടൻ വിശറി ഉണ്ടാക്കാൻ വേണ്ടി പഠിപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് നമ്മുടെ അയാൻ മോനെ. എന്തായാലും നിവാൻ മോൻ്റെ വിശറി കാണാനും നല്ല അടിപൊളിയാണ്. രണ്ട് സൈഡും ഒരേപോലെ മടക്കുന്നുണ്ട്. അവനിപ്പോൾ ഓരോരോ സംഭവങ്ങളെല്ലാം ഇങ്ങനെ ഉണ്ടാക്കാൻ തുടങ്ങി ഗൈസ്. എന്തായാലും ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പോകേണ്ട വാവയല്ലേ നമ്മുടെ നിവാൻ മോൻ. വലിയതായി അല്ലെങ്കിൽ LKG UKGയിലൊക്കെ കരഞ്ഞുകൊണ്ട് പോയിരുന്ന നമ്മുടെ നിവാൻ മോനായിരുന്നു. ഇനിയിപ്പോൾ സ്കൂൾ മാറിയേ, നമ്മൾ മലബാർ സ്കൂളിൽ നിന്ന് മാറിയിട്ട് മൗവഞ്ചേരി സ്കൂളിലേക്കാണ് നമ്മുടെ നിവാൻ മോൻ പോകുന്നത്. അപ്പോൾ സ്കൂൾ മാറിയതായൊരു വിഷമം ഉണ്ടാവുമായിരിക്കും. അങ്ങനെ വിശറി റെഡിയായി. ഇത് അയാൻ മോനെ നല്ലപോലെ വീശുന്നുണ്ട്. ഇപ്പം വീശേണ്ട ആവശ്യമൊന്നുമില്ല, പുറത്ത് നല്ല അടിപൊളി മഴയാണ്. ഇന്നൊരു ദിവസം മാത്രം രാവിലെ അത്ര മഴയൊന്നും കണ്ടില്ല. പക്ഷെ നല്ല മഴയാണ് പുറത്ത് പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്ര ദിവസം കണ്ണൂർ ജില്ലയിലൊക്കെ റെഡ് അലേർട്ടല്ല ഓറഞ്ച് അലേർട്ടായിരുന്നു. അപ്പോൾ ആ കളിയൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മുടെ റൂമിലെ ബ്ലാങ്കറ്റൊക്കെ എടുത്തിട്ട് പിള്ളേർ പിന്നെ സോഫയിൽ വിരിച്ചിട്ട് തൊട്ടിലാക്കിയിട്ട് കളിക്കട്ടെ അമ്മയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കളിക്കുകയെന്ന്. തലയിണയും കസേരയും ഒക്കെ വെച്ചിട്ട് നമ്മുടെ നിവാൻ മോൻ താഴെ കിടന്നിട്ടുണ്ട്. അതിൻ്റെ സൈഡിൽ അയാൻ മോനും ഏകയൊക്കെ ഇരുന്നിട്ട് കളിക്കലാണ്. തൊട്ടിലുണ്ടാക്കി കളിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കളിക്കുന്നു. എന്തായാലും ഫോൺ നോക്കി കുത്തി പിടിച്ചിരിക്കുന്നതിനേക്കാൾ നല്ല ഇതുപോലുള്ള കളികളാണ്. പിന്നെ ബ്ലാങ്കറ്റ് നമുക്ക് പിന്നെയും കഴുകി എടുക്കാമല്ലോ. എന്തായാലും നിലമൊക്കെ തുടച്ചതാണ്. അത് കഴിഞ്ഞ് നേരെ പുറത്തേക്ക് വന്നു. അപ്പം നല്ല കൊതുകുണ്ട്. മഴ പെയ്തുകൊണ്ട് ഞാൻ അധികം പുറത്ത് പോകണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പുറത്ത് പോകണ്ട, അകത്തുനിന്നൊക്കെ കളിച്ച് ഒപ്പിച്ചു. ഇപ്പോഴാണൊന്ന് പുറത്തിറങ്ങിയത് മഴയൊക്കെ പോയപ്പോൾ. അപ്പം മുറ്റത്തൊരു ചെറിയൊരു പീടി ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ച് വന്ന് കാണിച്ചു. നല്ല സൺസൈഡൊക്കെ ചെരിഞ്ഞ പോലെയൊക്കെ വാർത്തിട്ടൊക്കെ ഉണ്ടാക്കിയ പോലെയുണ്ട്. സംഭവം നിവാൻ മോനാണ് ഉണ്ടാക്കിയത്. അപ്പോൾ എന്നോട് ചെറുതായിട്ടൊന്ന് പിണങ്ങിയിട്ട് അവിടെ നിൽക്കുന്ന മുഖം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ കാണിച്ചു തരാം. ചെറുതായിട്ടൊന്ന് ദേഷ്യം പിടിച്ച് ഞാനൊന്ന് ചിരിപ്പിക്കാൻ നോക്കിയത് അവനിപ്പോൾ ചിരിക്കും ഗൈസ്. ഇതാ ചിരിച്ചു നമ്മുടെ നിവാൻ മോൻ. അങ്ങനെ നിവാൻ മോൻ്റെ പിണക്കമൊക്കെ മാറി നമ്മൾ അകത്തേക്ക് വന്നു കേട്ടോ. കൊതുകാണ് ഒത്തിരി. അപ്പോൾ അകത്തുനിന്ന് നമ്മുടെ അയാൻ മോൻ്റെ കളി കണ്ടാ എന്തോ കുന്തം എടുത്തിട്ട് മായാവിയാന്ന് ലുട്ടാപ്പിയാന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ കളിക്കുന്നുണ്ട്. നിവാൻ മോൻ അവിടെ ഇരുന്ന് TV-യും കാണുന്നുണ്ട്, വേറെ എന്തൊക്കെയോ കളിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. Tata, bye bye, see you, take care.